നടി മുക്തയുടെയും റിങ്കു ടോമിയുടെയും ഏക മകളാണ് കൺമണി എന്ന് വിളിക്കുന്ന കിയാര. ഗായികയും അവതാരകയുമായ റിമി ടോമിയുടെ സഹോദരന്റെ മകളാണ് കൺമണി. ബാലതാരമായി സിനിമയിലും ടെലിവിഷനിലുമൊക്കെ നിറഞ്ഞുനിൽക്കുന്ന താരപുത്രിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കൊക്കെ വൈറലാകാറുണ്ട്. പലപ്പോഴും റീൽസ് വീഡിയോയിലൂടെയും കൺമണി ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. എന്നാൽ ഇൻസ്റ്റഗ്രാമിലൂടെ പുതുതായി പങ്കുവച്ച താരപുത്രിയുടെ ചിത്രങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. സായി പല്ലവിയും ശിവകാർത്തികേയനും നായികാ നായകന്മാരായി എത്തിയ പുതിയ സിനിമയാണ് അമരൻ. ദീപാവലിക്ക് മുന്നോടിയായി തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രത്തിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. ചിത്രത്തിലെ സായി പല്ലവിയുടെ ഇന്ദു റബേക്ക വർഗീസ് എന്ന കഥാപാത്രം പ്രശംസിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇന്ദുവായി അഭിനയിച്ച സായി പല്ലവിയുടെ ലുക്ക് റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് കിയാര. സിനിമയിലെ പ്രധാനപ്പെട്ട രംഗങ്ങളിൽ സായി പല്ലവി ധരിച്ച വസ്ത്രങ്ങളും ഹെയർ സ്റ്റൈലും ആഭരണങ്ങളും ഒക്കെ അതുപോലെ തന്നെ ധരിച്ചുകൊണ്ട് കിയാര എത്തിയത്. പ്രായവ്യത്യാസം ഉണ്ടെന്ന് മാത്രമാണ് ഒരു കുറവായി പറയുകയുള്ളൂ. ബാക്കി സായിയുടെ ഇമോഷൻസ് പോലും അതുപോലെ തന്നെ അനുകരിക്കാൻ താരപുത്രിക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം തന്റെ ഫോട്ടോസ് 25 മില്യൺ ആളുകൾ ഏറ്റെടുത്തതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് കിയാര. എന്നെ പിന്തുണച്ചതിന് നിങ്ങളോരോരുത്തരോടും എങ്ങനെ നന്ദി പറയണമെന്ന് പോലും എനിക്കറിയില്ല. ഇതൊരു ചെറിയ ശ്രമം മാത്രമായിരുന്നു. പക്ഷേ നിങ്ങളെല്ലാവരും എന്നോട് വളരെയധികം സ്നേഹം കാണിച്ചു. അതിന് ഞാൻ എന്നും നന്ദിയുള്ളവളായിരിക്കും. എന്റെ അമ്മ മുക്തയോട് നന്ദി പറയാനും ഞാൻ ഈ നിമിഷത്തിൽ ആഗ്രഹിക്കുന്നു. ഈ ഇൻട്രോ രംഗം പുനരാവിഷ്കരിക്കുക എന്നത് അമ്മയുടെ ആശയമായിരുന്നു. ഇതിലുടനീളം എന്റെ നട്ടെല്ലായി നിന്നത് അമ്മയായിരുന്നു. അമ്മയില്ലെങ്കിൽ ഇത് സാധ്യമാവുകയില്ലായിരുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എപ്പോഴും കൂടെയുള്ള എന്റെ പപ്പ റിങ്കു ടോമിക്കും എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു. ഓരോ വേഷത്തിലും എന്നെ മനോഹരമായി പകർത്തുകയും ഓരോ ചുവടിലും മെച്ചപ്പെടാൻ എന്നെ നയിക്കുകയും ചെയ്തവർക്കും നന്ദിയുണ്ടെന്ന് കിയാര പറയുന്നു.